പ്രിയമുള്ളവരെ നമസ്കാരം. ഇത് കാണുന്നത് നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ പഴനിയാണെന്ന് തോന്നും. പഴനിയിൽ പാതിയായ കൊടുമ്പ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ കൊടുമ്പ് തേര് മഹോത്സവം ആയിട്ടുണ്ട്. ഈ വരുന്ന ഫെബ്രുവരി മാസം 11-ാം തീയതിയാണ് കൊടുമ്പ് തേര്. അപ്പോൾ കൊടുമ്പ് തേരിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിൽ കൊടിയേറ്റം കഴിഞ്ഞു. 10-13 ദിവസം ഇവിടെ ഉത്സവത്തിൻ്റെ തിരുനാളാണ്. പ്രസിദ്ധമായ കൊടുമ്പ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഞാനും കലാഭവൻ സുനിലും കൂടി വന്ന് ക്ഷേത്ര കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇതാണ് തേര് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 11-ാം തീയതിയാണ് പ്രസിദ്ധമായ കൊടുമ്പ് രഥോത്സവം. രഥോത്സവത്തിന് കൊടിയേറ്റമൊക്കെ കഴിഞ്ഞു. നമ്മുടെ പഴനി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, പഴനി ആണ്ടവൻ്റെ അവിടെ പോകാൻ പറ്റാത്ത ആളുകളൊക്കെ കൊടുമ്പ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വന്ന് വഴിപാടുകളൊക്കെ കഴിച്ച് സമാധാനമായിട്ട് ഇറങ്ങാറുണ്ട്. പഴനിയിൽ പാതിയായ കൊടുമ്പ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഏറെ പ്രസിദ്ധമാണ്. നമ്മൾ ക്ഷേത്രത്തിൻ്റെ അകത്ത് പോയാൽ പിന്നെ നമ്മൾ പഴനിയിൽ പോയ അതേ പ്രതീതിയാണ് കേട്ടോ നമുക്കുണ്ടാകുക. അവിടുത്തെ പാട്ടും അവിടുത്തെ ആരാധനയും കാഴ്ചകളും ചിത്രപ്പണികളും എല്ലാം തന്നെ നമ്മുടെ ഭഗവാന്റെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു മഹാത്മ്യം എടുത്ത് പറയേണ്ടതും കാണേണ്ടതുമാണ്. കൊടുമ്പ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഞാനും കലാഭവൻ സുനിലും കൂടി പോയി ക്ഷേത്രത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ ഞങ്ങൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. ക്ഷേത്രത്തിൽ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്, ചുമർ ചിത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പ്രസിദ്ധമാണ്. ശോകനാശിനി പുഴയുടെ തീരത്താണ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കൊടുമ്പ് അമ്പലം സ്ഥിതി ചെയ്യണത്. ചിറ്റൂര് നിന്നും പാലക്കാട്ടേക്ക് പോണ വഴിയാണ് കൊടുമ്പ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അതേപോലെ പാലക്കാട്ടിൽ നിന്ന് ചിറ്റൂരിലേക്ക് വരുന്ന റൂട്ടിൽ കൊടുമ്പ് സ്റ്റോപ്പിലിറങ്ങിയ ക്ഷേത്രം കാണാൻ പറ്റും. ശോകനാശിനി പുഴയുടെ തീരത്ത് അതിമനോഹരമായ ക്ഷേത്രമാണ് കൊടുമ്പ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇത് കാണുന്നതാണ് കൊടുമ്പ് ടൗണ്. അടുത്ത് തന്നെയാണ് ക്ഷേത്രം. ക്ഷേത്രം അതിമനോഹരമാണ്. പഴനിയിൽ പാതിയായ കൊടുമ്പ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. ഇവിടുത്തെ രഥോത്സവം ഈ വരുന്ന ഫെബ്രുവരി മാസം 11-ാം തീയതിയാണ് മഹാരഥോത്സവം. പ്രസിദ്ധമാണ് കൊടുമ്പ് തേര്. ആ തേരിൻ്റെ ഉത്സവം പ്രമാണിച്ച് ഓരോ ദിവസവും അമ്പലത്തിൽ വിവിധ കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോയ ദിവസമുള്ള കലാപരിപാടി, നൃത്ത സന്ധ്യ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രസിദ്ധമായ കൊടുമ്പ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴനിയിലെ പാതിയായ കൊടുമ്പിൽ ഒട്ടേറെ ഒട്ടേറെ ഭക്തജനങ്ങളാണ് അവിടെ വന്ന് വഴിപാട് കഴിച്ച് ഭഗവാനെ ദർശിച്ച് പോണത്. പഴനിയിലെ പോലെ തന്നെ വിവിധ ഭാവരൂപങ്ങൾ കാണാം. തേര് നടക്കുന്നതിൻ്റെ മുന്നോടിയായി രഥോത്സവം, രഥങ്ങളെല്ലാം മോടി പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊടുമ്പ് രഥോത്സവത്തിൻ്റെ വലിയ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് കൊടുമ്പ് ടൗണ്. തൊട്ട് തന്നെയാണ് ക്ഷേത്രം. ക്ഷേത്രത്തിലെ അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊടുമ്പ് തേര് ഈ വരുന്ന ഫെബ്രുവരി മാസം 11-ാം തീയതിയാണ്. മഹാ അന്നദാനം എല്ലാമുണ്ട്. എല്ലാവരും വരണം കൊടുമ്പ് തേര് കാണാൻ.